അപ്പൊ ദേ നമ്മുടെ പാളിപ്പോയ നീർദോശ കേട്ടോ. ഞായറാഴ്ചത്തെ പരീക്ഷണമാണ്. ഇതെങ്ങനെ വടി പോലെ ഇരിക്കണമെന്ന് ഇപ്പോഴും എനിക്കറിയില്ല കേട്ടോ. എല്ലാവരും എടുക്കുമ്പോൾ ഇത് വടി പോലെ ഇരിക്കണം. ദേ നാലാമത്തെ നീർദോശ, അഞ്ചാമത്തെ നീർദോശ, ആറാമത്തെ നീർദോശ. അതിന് മുന്നേ ചുട്ട നീർദോശ കാണിക്കാൻ പറ്റത്തില്ല, അതാണ് കേട്ടോ ഒട്ടി ഒട്ടിയിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ നീർദോശ നല്ല നീർദോശ ഞാൻ വിനുവിന് കൊടുക്കും, അല്ലേ നാളെ മുതൽ പരീക്ഷണത്തിന് നിന്ന് തരൂലല്ലോ. വന്നിരിക്കൂ, കഴിക്കൂ കുട്ടാ, കഴിക്കൂ കുട്ടാ, വാ. ഇതാ നല്ല നീർദോശ വിനുവിനെ. ഇങ്ങനെയാണ് ഓരോരോ കാര്യങ്ങൾ പഠിക്കുന്നത്. ഹായ്. പക്ഷെ ഇതിന് വല തുളയൊന്നുമില്ല, നാലായിട്ട് മടക്കിയതാട്ടോ ഇത്. കറിയിട്ട് നിന്നെ കഴിക്കാമോന്നൊന്നും ചോദിക്കണ്ട, ഇത് കഴിച്ചേ പറ്റൂ. അങ്ങനെയാ എന്റെ പരീക്ഷണങ്ങളൊക്കെ അടിച്ചേൽപ്പിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. കഴിക്കൂ കഴിക്കൂ. ഇങ്ങനെ ഇരിക്കുന്നെങ്കിൽ രുചിയൊക്കെ നല്ലതായിരിക്കും, നോക്കാം. കൊള്ളത്തില്ല. ഉപ്പില്ലേ? ആ, ഞാൻ പിന്നെ പിന്നെ വെള്ളം കൂട്ടിയപ്പോ ഉപ്പിടാൻ മറന്നുപോയതായിരിക്കും. ഉപ്പിട്ട് തന്നെ ഇരിക്കണേ.
വേണ്ട വേണ്ട, ഇതിൽ ഉപ്പുണ്ട്.
ഉണ്ടോ?
റബ്ബർ മാറ്റിക്കണ.
റബ്ബർ ഇതല്ലേ, അത് പേപ്പർ മാതിരിയല്ലേ ഇരിക്കണേ. നാലാമത്തെ ചുട്ടപ്പോഴാ ശരിയായി. ആദ്യത്തെ ചുട്ടപ്പം വെള്ളം കുറച്ച്, പിന്നെ കൂട്ടിയപ്പം വെള്ളം കൂട്ടി ചുട്ടു, പിന്നെ ഒഴിച്ച് വീണ്ടും ഒഴിച്ച് ചുട്ട്, അങ്ങനെ നാലാമത്തെ ചുട്ടപ്പം റെഡി, പേപ്പർ പോലെ. ഓ, ഇതുണ്ടാക്കുന്നവരുടെ ക്ഷമ സമ്മതിക്കണം കേട്ടോ. ഒരെണ്ണം ഒന്നായി വരാൻ 10 മിനിറ്റ് എടുത്തു.
11:30 മണിയായി.
10 മണിക്കാണ് കേട്ടോ എഴുന്നേറ്റത്, അതുകൊണ്ട് എളുപ്പപ്പണി നോക്കിയതാ. അപ്പൊ ഇതാ ഇങ്ങനായി. ഇതെന്തോന്നാ
ഉം?
വഴുവിഴാന്നിരിക്കുന്നു. പേപ്പർ എങ്ങനെയുണ്ട്?
അതല്ലേ തിന്ന് നോക്കിയത് പാ.
അത് ഞാൻ തിന്ന് നോക്കട്ടെ.
വേറെ വല്ല ഉണ്ടാക്കി തിന്നു കഴിഞ്ഞ് കിടന്നുറങ്ങണം.
നല്ല ഇടിയപ്പമായിരുന്നെങ്കിൽ ഇതിന് നല്ലതായിരുന്നു. ജീരകം ഇട്ടു, ജീരകത്തിന്റെ രുചിയെങ്കിലും വരും. എനിക്കിഷ്ടമായി.